നമസ്കാരം. ഡിജിറ്റൽ സർവേ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ കൈവശം ഭൂമി അധികം വന്നാൽ, അതായത് ആധാരത്തിലുള്ളതിനേക്കാൾ കൂടുതലായി വന്നാൽ അത് സർട്ടിഫൈ ചെയ്തു തരുന്ന പുതിയ നിയമം വന്നിട്ടുണ്ട്. 50 ലക്ഷം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക എന്ന് പറയുന്നു. അതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ. 50 ലക്ഷം പേർക്ക് പ്രയോജനം ലഭിക്കുമ്പോൾ 50 ലക്ഷം പേർക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യതയില്ലാതില്ല. ഡിജിറ്റൽ സർവേ നടപ്പിലാക്കുമ്പോൾ ഭൂമി കുറവ് വന്നു പോയാൽ എന്തു ചെയ്യാം എന്നൊരു സംശയം പൊതുവെ വരാം. ഭൂമി കുറവ് വന്നു പോകുന്നവർക്കുള്ള റെമഡി എന്തായിരിക്കും? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ video. This is Legal Prism, law made easy. ആദ്യം ഒരു കേസ് സ്റ്റഡിയാണ്. ഡിജിറ്റൽ സർവേ കഴിഞ്ഞ villagil ഭൂനികുതി അടച്ച രസീതിൻ്റെ മാതൃകയാണ് ഇത്. ഇതിലെ വിവരങ്ങൾ പഠനാർത്ഥമുള്ളതാണ്. ഇവിടെ ഈ റെസീറ്റിൽ രണ്ട് മുദ്രകളാണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് സർക്കാർ മുദ്ര. ഇതിന് വലതുവശത്തായി എൻ്റെ ഭൂമി എന്നൊരു മുദ്ര കൂടി കാണാം. എൻ്റെ ഭൂമി പ്രോജക്റ്റ് വഴിയാണ് ഡിജിറ്റൽ സർവേ നടപ്പിലാക്കുന്നത്. അതിൻ്റെ മുദ്രയാണ് ഇത്. സർവേ ഉപകരണം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആനയും simplifying land administration enhancing efficiency എന്ന മുദ്രാവാക്യവും കാണാം. ഇനി ജില്ല, താലൂക്ക്, വില്ലേജൊക്കെ കാണാം. അത് പഴയ രസീതിലെ പോലെ തന്നെയാണ്. വലതുവശത്ത് രസീത് നമ്പരുണ്ട്. കൂടാതെ സാമ്പത്തിക വർഷവും ഉണ്ട്. വിശദാംശങ്ങൾ അതിൽ തണ്ടപ്പേർ കക്ഷിയുടെ പേരും വിലാസവുമാണ്. ഇനി ഭൂമിയുടെ വിവരണം കാണാം. ഇത് പഴയ രസീതിൽ നിന്നും വ്യത്യസ്തമായി മുൻ സർവേ പ്രകാരം, ഡിജിറ്റൽ സർവേ പ്രകാരം എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേയിൽ പുതിയ സർവേ നമ്പറുകളാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് മുൻ സർവേ നമ്പർ കോറിലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ നല്ല ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ആധാരത്തിലും പട്ടയത്തിലുമൊക്കെ പഴയ സർവേ നമ്പറുകളാണല്ലോ. ഇപ്പോൾ ഡിജിറ്റൽ സർവേ ഇംപ്ലിമെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പഴയ സർവേ നമ്പറിന് വിലയില്ല. ഡിജിറ്റൽ സർവേ നമ്പറിനാണ് വില. നമ്മുടെ ആധാരത്തിലെ നമ്പരുമായി ഡിജിറ്റൽ സർവേ നമ്പർ കോറിലേറ്റ് ചെയ്യാൻ എളുപ്പമായി. പണ്ട് അതിന് കോറിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമായിരുന്നു. ഇപ്പോൾ അത് വേണ്ട. രണ്ട് സർവേ നമ്പരും ഒന്നാണെന്ന സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന രീതിയൊക്കെ നിലവിലുണ്ടായിരുന്നു. ഇനി അത് വേണ്ട. വിസ്തീർണം കിറുകൃത്യമായാണ് കാണിക്കുന്നത്. 6 ചതുരശ്ര മീറ്റർ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന രീതിയിലാണ് എഴുതി കാണിക്കുന്നത്. സെൻറ്റിമീറ്ററിൽ നമ്മുടെ ഭൂമി അളക്കുന്നത് ആദ്യമായാണ്. നേരത്തെ 10 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിലേ എടുക്കുമായിരുന്നുള്ളൂ. ഹെക്ടർ 6 ചതുരശ്ര മീറ്റർ എന്നാണ് എഴുതി വന്നിരുന്നത്.
ഇപ്പോൾ RTK machine ഉപയോഗിച്ച് വളരെ ആക്യുറേറ്റായി അളക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആക്യുറേറ്റായി അളന്നപ്പോൾ വസ്തു കുറവ് വന്നവരുടെ റെമഡികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഒന്ന് രണ്ട് സംഗതികൾ കൂടി പറഞ്ഞോട്ടെ. ഒന്ന്, ഡിജിറ്റൽ സർവേ ചാർജായി ഒരു തുക രസീതിൽ കാണുന്നുണ്ട്. ചെറിയ തുകയാണ്. അത് ഡിജിറ്റൽ സർവേ നടത്തിയതിനുള്ള സർവേ ചാർജ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വ്യക്തികളുടെ കൈവശത്തിലുള്ള ഭൂമിയുടെ സംരക്ഷണം ഉടമസ്ഥരുടെ തന്നെ ചുമതലയായാണ് നിയമം കാണുന്നത്. പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും പണം കെട്ടണം. അളവായാലും കല്ലിടലായാലും അതുപോലെ കോടതിയിൽ വ്യവഹാരം നടത്തുന്നതിനായാലും ലാൻഡിൻ്റെ രേഖകൾ പകർപ്പെടുക്കുന്നതിനായാലും ഭൂമിയുടെ സർട്ടിഫിക്കറ്റുകൾ വാങ്ങുന്നതിനായാലും ഫീസുണ്ട്. അത് ആവശ്യക്കാരൻ കെട്ടണം. സർക്കാർ ചെലവിൽ ചെയ്തു തരില്ല. പുതിയ രസീതിൽ താഴെ this land tax receipt serves only fiscal purpose എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഭൂനികുതി ഒടുക്കി എന്നത് ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച ഒരു രേഖയല്ല എന്ന്. ഇത് നേരത്തെ സുപ്രീം കോടതിയൊക്കെ വ്യക്തമാക്കിയതാണ്. അതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭൂനികുതി ഒടുക്കുന്നത് ഉടമസ്ഥതയുടെ ഒരു പ്രതിഫലനം മാത്രമാണ്, ഉടമസ്ഥതയുടെ പരിപൂർണമായ ഒരു രേഖയല്ല എന്ന്. ഡിജിറ്റൽ സർവേ ചെയ്തപ്പോൾ ഭൂമി കുറവ് വന്നവർക്ക് ലഭ്യമായിട്ടുള്ള മൂന്ന് റെമഡികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് OLC എന്ന് പറയുന്ന ഒറിജിനൽ ലാൻഡ് കംപ്ലൈൻറ്റ്. രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ALC എന്ന് പറയുന്ന അപ്പീൽ ലാൻഡ് കംപ്ലൈൻറ്റ്. ഇനി മൂന്നാമത്തെ റെമഡി എന്ന് പറയുന്നത് OTV ആണ്. ഈ OTV എന്ന് പറയുന്നത് അവസാനത്തെ പ്രോസസ്സാണ്. അതിനു മുൻപായി OLC, ALC ഇവയിൽ നമ്മുടെ ഭാഗം തെളിയിച്ചെടുക്കണം. അല്ലാത്ത പക്ഷം ഫൈനലായി തയ്യാറാക്കിയ രേഖകളെ അടിസ്ഥാനമാക്കി 13 പബ്ലിഷ് ചെയ്യും. 13 പബ്ലിഷ് ചെയ്ത ശേഷമാണ് OTV ചെയ്യുക. അതോടെ ഭൂ ഉടമ ഡിജിറ്റൽ രേഖകളുടെ ഉടമയായി മാറുകയാണ്. അദ്ദേഹത്തിന് അത് സ്വന്തം താക്കോൽ ഉപയോഗിച്ച് തുറന്ന് പരിശോധിക്കാനും നിയമപരമായ ആവശ്യങ്ങൾക്ക് നൽകാനുമൊക്കെ കഴിയും. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. OTV ചെയ്ത ശേഷം പരാതി ഉണ്ടെങ്കിൽ സിവിൽ കോടതി വഴി മാത്രമേ റെമഡി ലഭിക്കൂ. ഇനി കംപ്ലൈൻറ്റ് എങ്ങനെ ഫയൽ ചെയ്യാം എന്നും മറ്റും പറയാം. നമ്മുടെ ഭൂമിയുടെ ഡിജിറ്റൽ സർവേ ചെയ്തപ്പോൾ വിസ്തീർണം കുറഞ്ഞു പോയതുകൊണ്ടാണ് നമ്മൾ കംപ്ലൈൻറ്റുമായി മുന്നോട്ട് പോകുന്നത്. കുറഞ്ഞു പോകുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, ഭൂമിയുടെ വിസ്തീർണം തിട്ടപ്പെടുത്തിയതിൽ പിശക് സംഭവിച്ചു. നോക്കൂ, നമ്മളിപ്പോൾ പരിശോധിച്ച ഡിജിറ്റൽ സർവേ നികുതി ചീട്ടിൽ സെന്റിമീറ്റർ സ്ക്വയർ വരെ ആക്യുറേറ്റായി അളന്നെഴുതിയിരിക്കുന്നു. അത്ര കൃത്യതയോടെയാണ് രേഖ തയ്യാറാക്കുന്നത്. പിശക് സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ജിയോ റെഫറൻസ് പോയിന്റുകൾ സ്ഥാപിച്ചതിലെ ന്യൂനതകളാകാം. അത് വീണ്ടും പരിശോധിപ്പിക്കാം, കൃത്യത ഉറപ്പുവരുത്താം. ഈ രീതിയിൽ കംപ്ലൈന്റുമായി പോകുന്നവർക്ക് ഡിജിറ്റൽ സർവേയിൽ ഉള്ളതിനേക്കാൾ ഭൂമി കൈവശത്തിലുണ്ടാകണം എന്നതാണ് ഒന്നാമത്തെ കാര്യം. എങ്കിലാണ് ലളിതമായി പരിഹാരം ലഭ്യമാകുക.
രണ്ടാമത്തേത് ഭൂമി അടുത്ത പുരയിടത്തിലേക്ക് ചാടിപ്പോയതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമി കുറച്ച് അയൽക്കാരൻ്റെ കൈവശത്തിലാണ് കിടക്കുന്നത്. അവിടെ ലാൻഡ് കംപ്ലൈന്റ് അടിസ്ഥാനമാക്കി സർവേ ടീം അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് ശ്രമം നടത്തും. അതിരടയാള നിയമം സെക്ഷൻ 10 സബ് ക്ലോസ് 1 പ്രകാരമാണ് നടപടി സ്വീകരിക്കുക. അതിർത്തി നിർണയിച്ചിട്ടില്ലാത്തതാണെങ്കിൽ അവിടെ വെച്ച് അതിർത്തി നിർണയിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. ഇനി തർക്കം ഉന്നയിക്കുകയാണെങ്കിൽ സർവേയർ മുൻ സർവേ രേഖകളെ ആശ്രയിക്കുകയും തർക്കസ്ഥിതി ലാൻഡ് രജിസ്റ്ററിൽ not ചെയ്യുകയും ചെയ്യും. അവിടെ മുൻ സർവേ, അതായത് റീസർവേ നടന്ന സ്ഥലങ്ങളിൽ റീസർവേ രേഖകളെ അടിസ്ഥാനമാക്കി റെക്കോർഡ് തയ്യാറാക്കും. ഭൂമി വിട്ടു തന്നാൽ പ്രശ്നമില്ല. വിട്ടു തന്നില്ലെങ്കിൽ ലാൻഡ് രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തും. ലാൻഡ് രജിസ്റ്റർ എന്ന് വെച്ചാൽ ഫോറം 50-ൽ സർവേ ഉദ്യോഗസ്ഥൻ തയ്യാറാക്കുന്ന ഒരു അടിസ്ഥാന വിവരശേഖരണ രജിസ്റ്ററാണ്. ഇതിന് 20 കോളങ്ങൾ ഉണ്ടായിരിക്കും. ഇതിൽ ഓരോ ഭൂഖണ്ഡങ്ങളുടെയും വിവരങ്ങൾ മുഴുവൻ രേഖകളിൽ നിന്നും അതുപോലെ ഫീൽഡിൽ നിന്നും ശേഖരിച്ച് എഴുതുന്നു. ഈ ലാൻഡ് രജിസ്റ്ററാണ് പിന്നീട് BTR ആയി മാറുന്നത്. ഡിജിറ്റൽ സർവേ ചെയ്യുന്നതിന് മുൻപായി ഡേറ്റ കളക്ഷനാണ് ആദ്യം നടത്തുന്നത്. ആ ഡേറ്റ കളക്ഷൻ പ്രകാരം വില്ലേജ് ബൗണ്ടറി തിരിച്ച് അതിനുശേഷം സർക്കാർ ഭൂമികളെല്ലാം നിലനിർത്തും. അതിനുശേഷമാണ് രജിസ്റ്റേർഡ് ഭൂമികൾ അളക്കുന്നത്. അപ്പോൾ സർക്കാർ ഭൂമി ആധാരത്തിൽ എഴുതി ചേർത്താലും സർക്കാർ അത് വിട്ടുതരില്ല. അങ്ങനെ ഉണ്ടോ എന്ന് സംശയം വരാം. ഉണ്ട്, നിരവധി ഉണ്ട്. എനിക്കൊരു ഭൂമിയുണ്ട്, അത് 1 ഏക്കറായിരിക്കും. അതിൽ നിന്നും ഞാൻ 1.5 ഏക്കർ എഴുതി വിൽക്കുകയാണ്. പല പല ആൾക്കാർക്കായി വിൽക്കുകയാണ്. അപ്പോൾ ഭൂമി തികയാതെ വരും. അപ്പോൾ അവസാനം വിൽക്കുന്നവർക്ക് തൊട്ടടുത്ത സർക്കാർ പുറമ്പോക്കായിരിക്കും കാണിച്ചു കൊടുക്കുക. കുറച്ചുപേർ പുറമ്പോക്ക് ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഡിജിറ്റൽ സർവേയിൽ പുറമ്പോക്കെല്ലാം ആദ്യമേ അളന്ന് മാറ്റിയിടുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ പുറമ്പോക്ക് കൈവശം വെച്ചതുവഴി ഭൂമി കുറഞ്ഞു പോയാൽ കിട്ടാൻ പ്രയാസമാണ്. എന്ന് മാത്രമല്ല, പുറമ്പോക്ക് ഭൂമി കൈവശം വെക്കുന്നതും പുറമ്പോക്ക് കൈവശപ്പെടുത്തുന്നതിന് ആധാരം നിർമ്മിക്കുന്നതും ക്രിമിനൽ കുറ്റമാണ്. ഡിജിറ്റൽ സർവേയിൽ ഓരോ പാഴ്സൽ ഓഫ് ലാൻഡിനും യുണീക്ക് ലാൻഡ് പാഴ്സൽ നമ്പരും ഡിജിറ്റൽ ബ്ലോക്ക് നമ്പരും ലഭിക്കും. ഒരു villagil ഒന്നോ രണ്ടോ ബ്ലോക്കുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് ഡിജിറ്റൽ ബ്ലോക്കുകളാകുമ്പോൾ 100 അതിലധികമോ വന്നേക്കാം. ഒറിജിനൽ ലാൻഡ് കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഒരു OLCയിൽ സർവേ ഓഫീസർ ഒരു അന്തിമ തീരുമാനം എടുക്കുന്നതാണ്. അത് ഫോറം 5-ൽ പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുമെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടവർക്ക് അറിയാൻ കഴിയുന്ന വിധം രേഖപ്പെടുത്തും. അതിൽ നമുക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ അടുത്ത നടപടി അപ്പീൽ ലാൻഡ് കംപ്ലൈന്റ് സർവേ ഓഫീസർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥന് നൽകുകയാണ്. 15 ദിവസത്തിനകം നൽകണം. അദ്ദേഹം അത് ഫയലിൽ സ്വീകരിച്ച് വീണ്ടും സർവേ നടത്തി കൃത്യത ഉറപ്പുവരുത്തും. അതിര് തർക്കമാണെങ്കിൽ തർക്കം പരിഹരിക്കുന്നതിനുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കും. അദ്ദേഹം അന്തിമമായി തീരുമാനമെടുത്ത് രേഖാമൂലം അറിയിക്കും.
ഈ രണ്ട് രീതിയിൽ തർക്കം പരിഹരിക്കപ്പെടുമെങ്കിൽ 13 പ്രസിദ്ധീകരിക്കുകയും OTV ചെയ്ത് രേഖ സ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, നമ്മുടെ കൈവശത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സ്ഥലം തിരികെ പിടിച്ച് നമുക്ക് തരാൻ സർവേ ഓഫീസർക്ക് പൂർണ്ണമായ അധികാരമില്ല എന്നതാണ്. നമ്മുടെ ഭൂമി നഷ്ടപ്പെട്ടു പോയതിനെ സംബന്ധിച്ച് ലാൻഡ് രജിസ്റ്ററിലും സർവേ രേഖകളിലും രേഖപ്പെടുത്തി കിട്ടും. അത് തെളിവായി എടുത്ത് ഭൂമി കയ്യേറിയതിന് സ്യൂട്ട് ഫയൽ ചെയ്യാം എന്നതാണ് മൂന്നാമത്തെ റെമഡി. അവിടെ കയ്യേറ്റക്കാരനായിരിക്കും നഷ്ടോത്തരവാദിത്തം. ഈ സമയത്ത് ഞാൻ പറഞ്ഞ 3 റെമഡികൾ കൃത്യസമയത്ത് എടുക്കാത്തവരുണ്ടെങ്കിൽ അവരുടെ ഭൂമി എന്നേക്കുമായി നഷ്ടപ്പെടും എന്ന് കണക്കാക്കിയാൽ മതി. ഭൂമിയിലെ കയ്യേറ്റം സംബന്ധിച്ച തർക്കമില്ലെങ്കിൽ 13 പബ്ലിഷ് ചെയ്യുകയും തർക്കരഹിതമായി ഡിക്ലെയർ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം OTV മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പോഴില്ലെങ്കിൽ പിന്നെ ഒരിക്കലുമില്ല. കാരണം ഡിജിറ്റൽ സർവേയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് digital survey follows the state of things on the ground എന്നാണ്. ഇപ്പോൾ നാട്ടിലില്ലാത്തവർക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യം വന്നേക്കാം. അവർക്ക് ആ പഞ്ചായത്തിലെ മെമ്പർ അല്ലെങ്കിൽ കൗൺസിലറിൽ നിന്നും ഡിജിറ്റൽ സർവേയുടെ പുരോഗതി അറിയാം. നമ്മുടെ ഭൂമിയുടെ സമീപം എത്തുമ്പോൾ നമുക്ക് നേരിട്ട് നോക്കി നടത്താൻ കഴിയുന്നില്ലെങ്കിൽ വിശ്വസ്തനായ ഒരു ഏജന്റിനെ നിയമിക്കാം. ഫോറം 16A അതിനുള്ള ഓതറൈസേഷൻ നൽകേണ്ടത്. എഴുതി തയ്യാറാക്കി സാക്ഷ്യപ്പെടുത്തിയാണ് നൽകേണ്ടത്. അങ്ങനെ നിയമിക്കപ്പെടുന്ന ഏജന്റ് സ്ഥലത്ത് ചെന്ന് അതിർത്തികൾ കാട് വെട്ടിത്തെളിച്ച് ബെൻഡ് പോയിന്റുകളും അതിരുകളും കാണിച്ചു കൊടുക്കേണ്ടതാകുന്നു. ടൈറ്റിൽ രേഖകളും പരിശോധനയ്ക്ക് നൽകണം. ഭൂമി ഇനം തരം മാറ്റിയതാണെങ്കിൽ അതിൻ്റെ ഓർഡറും കാണിക്കണം. അതെല്ലാം ലാൻഡ് രജിസ്റ്ററിൽ കൃത്യമായി രേഖപ്പെടുത്തി എന്ന് ഉറപ്പാക്കണം. ലാൻഡ് രജിസ്റ്ററിലെ വിവരങ്ങളെക്കുറിച്ച് ചുരുക്കി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ലാൻഡ് രജിസ്റ്ററിനെ 4 പാർട്ടുകളായി തിരിച്ചിട്ടുണ്ട്. നേരത്തെ ഇതിന് 28 കോളമായിരുന്നു. ഇപ്പോൾ 20 കോളമായി ചുരുക്കിയിട്ടുണ്ട്. ആദ്യത്തെ പാർട്ടിൽ ഡിജിറ്റൽ സർവേയിൽ കണ്ട കാര്യങ്ങളാണ് എഴുതുന്നത്. Village, block, land parcel number, പഞ്ചായത്തിന്റെ പേര് ഇവയാണ് ആദ്യം എഴുതുക. അടുത്ത പാർട്ടിൽ റിലീസ് ഡേറ്റയിലെ വിവരമാണ്. നിലവിലുള്ള റവന്യൂ രേഖകൾ പ്രകാരമുള്ള block number, survey number, sub division number, നിലം, പുരയിടം, തോട്ടം, പുറമ്പോക്ക്, തരിശ്, നിലം നികത്തിയ പുരയിടം ഇങ്ങനെ. പിന്നീട് ഭൂമിയുടെ തരം, കോൾ നിലം, നീക്കിയ ഭൂമി, കാണം, കുഴിക്കാണം, AW land, Shri പണ്ടാരവക, പള്ളിയാൽ, കരിനിലം, തോപ്പ്, തോട്ടം, തരിശ് എന്നിങ്ങനെ. പിന്നീട് റവന്യൂ രേഖകളിൽ കാണുന്ന വിസ്തീർണം എഴുതും. ശേഷം തണ്ടപ്പേർ നമ്പർ, പട്ടയക്കാരന്റെ പേര്, അവകാശ ബന്ധം എന്നിവ എഴുതും. പാർട്ട് 3-ൽ ഡിജിറ്റൽ സർവേ പ്രകാരമുള്ള വിസ്തീർണം, നിലവിലെ കൈവശക്കാരന്റെ പേര്, ഭൂമിയുടെ ഉപയോഗരീതി. നാലാമത്തെ ഭാഗത്ത് രജിസ്റ്റേർഡ് ലാൻഡ് ഹോൾഡറുടെ പേരും വിലാസവും. ഇത്രയും വിവരങ്ങളാണ് ലാൻഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുക. ഇതിലെ വിവരങ്ങളുടെ അന്തിമ രൂപമാണ് ഡിജിറ്റൽ BTR. ഇതെല്ലാം പേപ്പർലെസ് സംവിധാനത്തിലാണ് തയ്യാറാക്കുന്നത്. OTV ചെയ്തു കഴിഞ്ഞാൽ ഭൂ ഉടമയ്ക്ക് പോർട്ടലിൽ കയറി പരിശോധനയ്ക്ക് ഒരു പാസ്വേഡ് അനുവദിക്കും. അതൊരു പ്രീമിയം മെമ്പർഷിപ്പാണ്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. Thank you. This is Legal Prism, Law Made Easy.